കാലവും ചരിത്രവും വഴിമാറും ചിലർ കടന്നു വരുമ്പോൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മലയാളി ഒരു I S L ടീമിന്റെ മുഖ്യ പരിശീലകനാവുകയാണ്. മലയാളി ഫുട്ബോളറായിരുന്ന ഷമീൽ ചമ്പകത്തായിരിക്കും ഇനി മുതൽ ഹൈദരാബാദ് എഫ് സിയുടെ താൽക്കാലിക മുഖ്യ പരിശീലകൻ. കേരള ബ്ലാസ്റ്റേഴ്സ് തോമസ് റൂസിനെ ഇന്ററിം കോച്ചായിട്ട് നിയമിച്ചതുപോലെ തന്നെ ഹൈദരാബാദ് എഫ് സി അവരുടെ ഇന്ററിം കോച്ചായിട്ട് നിയമിച്ചിരിക്കുന്നത് മലയാളിയായിട്ടുള്ള ഷമീൽ ചമ്പകത്തിനെയാണ്. ഈ ഒരു മനുഷ്യനെ കുറിച്ച് പേഴ്സണലി എനിക്ക് ഒരുപാട് നന്ദിയോടെ അല്ലാതെ ഓർക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഈ ഒരു സെറ്റപ്പൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് അത്യാവശ്യം പ്രൊഫഷണലായിട്ട് ആർട്ടിക്കിൾ എഴുതുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആർട്ടിക്കിൾ ശ്രീശാന്ത് ഒഫീഷ്യലായിട്ട് ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതന്തകാലം. ആ സമയത്ത് നമുക്ക് ഈ ഷമീൽ ചെമ്പകത്തിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അന്ന് ഷമീൽ ചെമ്പകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു. ആ സമയത്ത് പുള്ളിയാണ് ചോദിച്ചത്, ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ആർട്ടിക്കിൾ എഴുതുന്നതിനായിട്ട് കൂടുതൽ റീഡർഷിപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ കിട്ടില്ലേന്ന്. പക്ഷെ അന്ന് നമ്മളുടെ സിറ്റുവേഷൻസ് വെച്ച് അതിനൊന്നും നിന്നില്ല. കുറെ കാലം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തപ്പം പുള്ളിയുടെ വാക്കുകളായിരുന്നു സത്യം. ആർട്ടിക്കിളിന് കിട്ടുന്ന വ്യൂവർഷിപ്പിനെക്കാട്ടി കൂടുതൽ അല്ലെങ്കിൽ അറ്റൻഷൻ വീഡിയോ വഴി കിട്ടുന്നുണ്ട്. പക്ഷേ വീഡിയോ ഞാൻ ഒട്ടും പ്രൊഫഷണൽ അല്ലാതെയാണ് ചെയ്യുന്നത്, എന്നിട്ട് പോലും കുറച്ചധികം അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്. അതിനകത്ത് പുള്ളിയോട് ഒരുപാട് നന്ദിയുണ്ട്. ഷമീൽ ചെമ്പകത്ത് ഒരു പോരാളി തന്നെയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന സമയത്ത് ഈ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ക്ലബിനെ കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നത് ഈ ഒരു മനുഷ്യനാണ്. അപ്പം ക്ലബിന്റെ ഫിലോസഫി എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫുട്ബോളിൽ അറിഞ്ഞുകൂടാത്ത ഒരുപാട് മേഖലകളെ കുറിച്ച് പറഞ്ഞു തന്നത് ഈ മനുഷ്യനാണ്. അതിനുശേഷമാണ് നമ്മൾ ആ അതൊക്കെ പോട്ടെ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള മനുഷ്യനാണ്. അപ്പം പുള്ളിയോട് നമുക്ക് ഒരുപാട് നന്ദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളി ഒരു പോരാളി തന്നെയാണ്. കാരണം നമ്മളുടെ ഈ ഒരു കെയർലെസ് ആയിട്ടുള്ള ഭരണകൂടങ്ങളുടെ എല്ലാ ഫുട്ബോൾ ഫെഡറേഷൻ മൂലം നശിച്ചു പോയൊരു പ്രതിഭയാണ് പുള്ളി എന്ന് പറയാം. കാരണം ഒരു പ്രായത്തിൽ ഒരു ഇമ്മൻസ് ഫുട്ബോളറായിരുന്നു പുള്ളി. പക്ഷെ അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് പരിക്കേറ്റതിന് ശേഷം പുള്ളിക്ക് പ്രോപ്പർ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയാതെ സാമ്പത്തികമായിട്ട് വല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. പുള്ളി ഫുട്ബോളിൽ നിന്നും പിൻവാങ്ങേണ്ട അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് പുള്ളി ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനുശേഷമാണ് തന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന യഥാർത്ഥ പാഷൻ ഫുട്ബോളാണ്, അല്ലാതെ ബിസിനസ്മാൻ അല്ല താൻ, ഒരു ഫുട്ബോളറാണ്, ഹേർട്ട് കോട്ട് ഫുട്ബോളറാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഷമീൽ ചെമ്പകത്ത് പിന്നീട് ഫുട്ബോൾ പരിശീലകനാകാൻ ഇറങ്ങി തിരിച്ചു. പരിശീലകനാകാൻ ഇറങ്ങി തിരിച്ച ആ ഒരു യാത്ര കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു. ഇടയ്ക്ക് നമ്മുടെ തായ്ബോ സിംഗ് ഹെഡ് കോച്ചായിരുന്ന സമയത്ത് പുള്ളി ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു. പിന്നീട് കുറച്ച് അക്കാദമി സേവനങ്ങൾ അനുഷ്ഠിച്ചു. പിന്നീട് ഹൈദരാബാദിനെ വളരെ മനോഹരമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് പുള്ളി കൈപിടിച്ച് നടത്തി. അവരുടെ റിസർവ് ടീമിനെ പരിശീലിപ്പിച്ചു. പിന്നെ തായ്ബോ സിംഗ് ബോർഡ് അസിസ്റ്റന്റായിട്ട് ബ്ലാസ്റ്റേഴ്സിലും ഉണ്ടായിരുന്നു, പുള്ളി ഹൈദരാബാദിലും ഉണ്ടായിരുന്നു. അപ്പം ഹൈദരാബാദിൽ നിന്ന് സിംഗ്ബോ പടിയിറങ്ങുമ്പോൾ ആ സ്ഥാനത്തേക്ക് നിയമിതനാവുന്നത് നമ്മുടെ ഷമീൽ ചെമ്പകത്താണ്. Anyway, congrats bro for this great achievement.